സംഘർഷ മേഖലകളിൽ മാനുഷിക പരിഗണന വേണമെന്നും രാജ്യാന്തര നിയമങ്ങൾ പാലിക്കപ്പെടണമെന്നും ലിയോ 14-ാമൻ മാർപ്പാപ്പ US vice president JD വാൻസിനോട് ആവശ്യപ്പെട്ടു. രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നും വത്തിക്കാനിൽ നടന്ന കൂടിക്കാഴ്ചയിൽ മാർപ്പാപ്പ പറഞ്ഞു. US state secretary Marco റൂബിയോയും പങ്കെടുത്തിരുന്നു. യുഎസിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ കൂടിയായ അദ്ദേഹത്തെ വാൻസ് US സന്ദർശിക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. റഷ്യ യുക്രൈൻ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ US നടത്തുന്ന ശ്രമങ്ങൾക്കിടെയാണ് വാൻസ് മാർപ്പാപ്പ തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. തടവുകാരുടെ കൈമാറ്റം എളുപ്പമാക്കുന്നതിനും റഷ്യ കടത്തിക്കൊണ്ടുപോയ യുക്രൈൻ കുട്ടികളെ തിരികെ നൽകുന്നതിനുമുള്ള ശ്രമങ്ങൾ വത്തിക്കാൻ നടത്തുന്നുണ്ട്. സമാധാന ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിക്കാനും സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. News desk Magnavision. Golden ഡോമിനായി കൃത്യമായ പദ്ധതി മുന്നോട്ട് വെച്ചിരിക്കുകയാണ് US president Donald Trump. Donald ട്രംപും പ്രതിരോധ സെക്രട്ടറി പെറ്റെ ഹെഗ്സെത്തുമാണ് പദ്ധതിയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ബഹിരാകാശത്ത് ആയുധങ്ങൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതിയുടെ ഭാഗമായി ചെയ്യുമെന്നും US അറിയിച്ചിരിക്കുകയാണ്. ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഒരുക്കുന്നത് എന്നാണ് ട്രംപ് പറയുന്നത്. ക്രൂയിസ് മിസൈലുകളെ വരെ സംവിധാനം പ്രതിരോധിക്കും. വിദേശ മിസൈലുകളെ പ്രതിരോധിക്കുന്നതിനായി സുശക്തമായ സംവിധാനമാണ് ഒരുക്കുന്നത് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. സിസ്റ്റം പൂർണ്ണമായിട്ടും സജ്ജമായാൽ ലോകത്തെ മറ്റൊരു കോണിൽ നിന്ന് തൊടുക്കുന്ന മിസൈലുകൾ പോലും നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കുമെന്നും ഇതുപോലൊരു സംവിധാനം ഇതുവരെ ആരും ഒരുക്കിയിട്ടില്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. പദ്ധതിക്ക് തുടക്കം കുറിച്ച് 4 മാസത്തിനകമാണ് മിഷൻ ഡോമിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ US പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം പദ്ധതിയെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങളൊന്നും US ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അടുത്ത 20 വർഷത്തിനുള്ളിൽ $542 ബില്യൺ പദ്ധതിക്കായി ചിലവാക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഉത്തര കൊറിയ പോലുള്ള രാജ്യങ്ങൾ കൂടുതൽ അപകടകരമായ ആയുധങ്ങൾ സ്വന്തമാക്കുന്നതിനിടയിലാണ് യുഎസിന്റെ ഈ നീക്കം എന്നതാണ് പ്രത്യേക ശ്രദ്ധ. News desk Magnavision. Uranium സമ്പുഷ്ടീകരണം തുടരുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി. അതിന് യുഎസിന്റെ അനുമതി ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. യുഎസുമായിട്ടുള്ള ചർച്ചകൾ ഫലപ്രാപ്തിയിലെത്തുമോ എന്നതിൽ തനിക്ക് സംശയമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ചർച്ചകളിൽ ഒരു ഫലവും ഉണ്ടാവുമെന്ന് തനിക്ക് തോന്നുന്നില്ല. എന്ത് സംഭവിക്കുമെന്ന് നോക്കാമെന്നും ആയത്തുള്ള ഖമേനി കൂട്ടിച്ചേർത്തു. നേരത്തെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. US രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള മുന്നറിയിപ്പുകൾ നൽകിയത്. CNA ആണ് അന്ന് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇറാനുമായി US ആണവ ചർച്ചകൾ നടത്തുന്നതിനിടയിലാണ് ഇസ്രായേൽ ആക്രമണത്തിനൊരുങ്ങുന്നുവെന്ന US രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് പുറത്തുവരുന്നത്. News desk Magnavision.
UAE-യിലെ ആദ്യ പറക്കും ടാക്സിയുടെ പരീക്ഷണങ്ങൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അൽ ഐനിൽ ആരംഭിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ വർഷം മൂന്നാം പാദത്തിന്റെ തുടക്കത്തിൽ തന്നെ പരീക്ഷണഘട്ടം ആരംഭിക്കുന്നതാണ്. വർഷങ്ങളായിട്ട് UAEയുടെ ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുമായിട്ട് ചേർന്ന് തങ്ങൾ പ്രവർത്തിക്കുകയാണെന്നാണ് ആർച്ചർ ഏവിയേഷൻ CEO Adam Goldstein വ്യക്തമാക്കിയിരിക്കുന്നത്. അബുദാബി അഡ്നെക് എക്സിബിഷൻ സെന്ററിൽ ആരംഭിച്ച മേക്ക് it in the എമിറേറ്റ്സിന്റെ നാലാമത് പതിപ്പിന്റെ ഭാഗമായിട്ട് സംസാരിക്കുകയായിരുന്നു ഗോൾഡ്സ്റ്റൈൻ. ഹെലികോപ്റ്റർ eVTOL വിമാന പ്രവർത്തനങ്ങൾക്കായി അബുദാബി ക്രൂയിസ് ടെർമിനൽ ഹെലിപാഡിനെ ഒരു ഹൈബ്രിഡ് ഹെലിപോർട്ടാക്കി മാറ്റുന്നതിനുള്ള ആർച്ചിന്റെ രൂപകൽപ്പനയ്ക്ക് GCAA അംഗീകാരം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. News desk, Magnavision. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനായിട്ട് ഹമാസ് ചില വ്യവസ്ഥകൾ അംഗീകരിക്കണമെന്നും നെതന്യാഹു പറഞ്ഞു. ഹമാസ് ആയുധങ്ങൾ താഴെ വെക്കണം, മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണം, ഹമാസിന്റെ നേതാക്കളെ നാട് കടത്തണം, ഗസയിൽ ഹമാസിന്റെ സേനയെ പൂർണ്ണമായിട്ടും പിൻവലിക്കണം എന്നിവയെല്ലാമാണ് നെതന്യാഹു മുന്നോട്ട് വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ. ഗസയിൽ ഇസ്രായേൽ തുടരുന്ന ആക്രമണങ്ങളുടെ പേരിൽ UK ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തുന്നതിനിടയിലാണ് നെതന്യാഹുവിന്റെ ഈ പ്രസ്താവന ഇപ്പോൾ വന്നിരിക്കുന്നത്. News desk, Magnavision.